കർണാടകയിലെ ഒരു നേഴ്സിംഗ് കോളേജിനെതിരെ കുട്ടികൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പരാതി കൊടുത്തു. ഈ പരാതി കൊടുത്ത കുട്ടികളുടെ നേരെ മാനേജ്മെൻറ്റിൻ്റെ ഭീഷണി, മാനസിക പീഡനം. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഈ പറയുന്ന കാര്യം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. വരും വർഷങ്ങളിൽ, ഈ വർഷമൊക്കെ കർണാടകയിലേക്ക് നേഴ്സിംഗ് പഠിക്കാൻ കാലെടുത്ത് വെക്കുന്ന ഏതൊരു രക്ഷിതാക്കളും കുട്ടികൾ ഇത് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാൻ കുറച്ച് കുട്ടികളെയും കൊണ്ട് തിരുവനന്തപുരത്ത് മനുഷ്യാവകാശ കമ്മീഷനെ കാണാൻ പോയി പരാതി കൊടുത്തു. ഇതേ കുട്ടികൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും പരാതി അയച്ചു. ഇവർ പഠിക്കുന്നത് Saint Ann's College of Nursing, Mulki, Mangalore, മംഗലാപുരത്തൊരു സ്ഥാപനമാണ്. വെറും തട്ടിക്കൂട്ടായിരുന്നു. പിള്ളേർ കുറേ നാൾ എങ്ങനെയൊക്കെയോ അവർ പഠിച്ചു. അതിൻ്റെ വിശദാംശങ്ങൾ എങ്ങനെന്താ സംഭവം ഞാൻ ആ വാ വീഡിയോ ഇട്ടിട്ടുണ്ട്. അവർ മനസ്സിലായി അവിടെ പഠിച്ചാൽ ഒരു യോഗ്യതയുള്ള നേഴ്സുമാരായിട്ട് അവർക്ക് തുടരാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം മനസ്സിലായപ്പോൾ ഈ കുട്ടികൾ വിട്ടുപോന്നു. ഇപ്പം വിട്ടുപോന്നിട്ട് എന്നെ സം എന്നെ സമീപിച്ചു. ഞാൻ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തു. ഞാൻ അവരെയും കൊണ്ട് മനുഷ്യാവകാശ കമ്മീഷനെ കാണാൻ പോയി പരാതി കൊടുത്തു. ഇവരെ കൊണ്ട് ഞാൻ പ്രധാനമന്ത്രിക്ക് പരാതി അയപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ന പരാതി കർണാടകയിലേക്ക് വിവിധ വകുപ്പിൻ്റെ അണ്ടർ സെക്രട്ടറിക്ക് സെക്രട്ടറിക്ക് നടപടിയെടുക്കാൻ ശുപാർശ ചെയ്ത് അയച്ചു. ഇതിൻ്റെ ബാക്കി എന്നോ ആയിട്ടായിരിക്കണം മാനേജ്മെൻറ്റ് കുട്ടികൾക്ക് ഭീഷണി കത്തെഴുതി. അവർ അഡ്മിഷൻ എടുത്തപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്, ബോധ്യപ്പെട്ടതാണ്, അതുകൊണ്ടാണ് നിങ്ങൾ വന്നു ചേർന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. കൊച്ചു പിള്ളേരാ, പതിനെട്ടോ പത്തൊമ്പതോ വയസ്സേ ഉള്ളൂ. അവരാകപ്പാടെ പേടിച്ചരണ്ട് വീണ്ടും എന്നെ വിളിക്കുന്നു. ഏ അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം, അതുപോലെ മീഡിയയിൽ പോയത് തെറ്റാണ്. ഇതെന്താ ഇവർ പറയുന്നത്? ഇവരെ പേടിപ്പിക്കുന്നതാണ്. അത് കുറേ എന്നിട്ട് കുറേ പോലീസ് ഡിപ്പാർട്ട്മെന്റിലോട്ട് കത്ത് ഇതിൻ്റെ കോപ്പി അയച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ എഴുതിയിരിക്കുന്നു. ആ പോലീസ് ഡിപ്പാർട്ട്മെന്റിൻ്റെ കാര്യം ഞാൻ പറയാം, എങ്ങോട്ട് എങ്ങോട്ടൊക്കെ അയച്ചെന്നുള്ളത്. ഈ ഞാൻ പറയില്ല, പിള്ളേർക്ക് പരാ പിള്ളേർക്ക് കത്ത് എഴുതിയിട്ട് നോട്ടീസ് അയച്ചിരിക്കുന്നു. അവിടുന്ന് അവിടുന്ന് എഴുതിയിട്ട് ആ കത്തിനകത്ത് പറയുകയാണ്, ഇവർക്കെതിരെ sub inspector of poli police Mulki police station ഒന്ന്, രണ്ടാമത്തേത് Inspector of Police, Mulki Police Station. മൂന്ന്, അസിസ്റ്റന്റ് കമ്മീഷണർ പോലീസ്, മംഗലാപുരം. നാല്, Commissioner of Police, Western Region, Mangalore. അഞ്ച്, ഡിസ്ട്രിക്ട് കമ്മീഷണർ, ദക്ഷിണ കന്നഡ ഡിസ്ട്രിക്ട്. ഇത്രയും പേർക്ക് കോപ്പി അയച്ചിട്ടുണ്ട്. പാവപ്പടി പിള്ളേർക്ക് വല്ലതും അറിയാവോ? ഇയാളെന്നെ ഇവരെന്നെ വിചാരിക്കുന്നത് പേടിപ്പിക്കാന്നാണോ? ഒന്നും നടക്കത്തില്ല. ഇവരുടെ കൂട്ടത്തില് ഇവരെന്നെ കാണാൻ വന്നതാണോ? ഇവര് ഇവരെയും കൊണ്ട് നാളെ ഞാന് പ്രധാനമന്ത്രിയുടെ അടുത്ത് ചെല്ലും. ആ അതുകൊണ്ട് കർണാടകയിലേക്ക് നേഴ്സിംഗ് പഠിക്കാൻ കാലെടുത്ത് വെക്കാനായിട്ട് ആലോചിക്കുന്ന വിചാരിക്കുന്ന രക്ഷിതാക്കളും കുട്ടികളും നേരിടാൻ പോകുന്ന ഒരു അവസ്ഥ ഇതാണ്. നിങ്ങൾ പഠനം തുടങ്ങിക്കഴിഞ്ഞ് കോളേജിന്റെ ഭാഗത്തെ തട്ടിപ്പും വെട്ടിപ്പും മനസ്സിലായി പഠനം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ നടപടി എടുക്കുമെന്നാണ് അവർ പറയുന്നത്. അവർക്കെതിരെ അവർ കാണിച്ച് തട്ടിക്കൂട്ട് തരികിടയ്ക്ക് നടപടിയെടുക്കാൻ അവിടെ ആരും ഇല്ല അന്നേരം. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാവി സുരക്ഷിതരായിരിക്കണം, ജാഗ്രത പാലിക്കണം. നിങ്ങൾ ഒന്നിച്ച് നിൽക്കാൻ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. ഇവിടെ പഠി ഈ സെന്റ് ആൻസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ നിങ്ങളുടെ ഭാവി എന്തായി തീരുമെന്ന് ഉടയതമ്പുരാൻ പോലും അറിയത്തില്ല, ഇല്ലേ? അവിടെ എന്തിരുന്നിട്ടാ ഞാനതിൻ്റെ ഫോട്ടോ കഴിഞ്ഞാൽ ഇതിൽ കാണിച്ചാ. സൂക്ഷിക്കണം, ജാഗ്രത പാലിക്കണം. സെന്റ് ആൻസിൻ്റെ ഒരു സംഭവം വെറും ഒരു സംഭവമായിട്ട് തള്ളിക്കളയണ്ട. നാളെ ഇതെല്ലായിടത്തും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും സോ എല്ലാവരും ജാഗരൂകരായിട്ടിരിക്കുക. ഒത്തൊരുമയോടെ നല്ല സ്ഥാപനത്തിൽ പഠിച്ച് നല്ല നേഴ്സുമാരായിട്ട് വരാൻ, പുറത്തേക്ക് വന്ന് സമൂഹത്തെ സേവിക്കാനായിട്ട് സ്വയം പ്രതിജ്ഞ എടുക്കുക. അതേപോലെ തന്നെ പരിശോധിച്ചറിഞ്ഞതിന് ശേഷം മുമ്പോട്ട് പോവുക. പണം, സർട്ടിഫിക്കറ്റ്, ജീവിതം, ജീവൻ, ഇതെല്ലാം വിലപ്പെട്ടതാണെന്നുള്ളവർ മാത്രം ഇതൊക്കെ കേൾക്കുക, അല്ലാത്തവർ അവരെ വഴിക്കങ്ങ് പോവുക. അപ്പം സോ താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ്, ആരെയും വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് വരുന്നില്ല, സബ്സ്ക്രിപ്ഷൻ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ പറഞ്ഞു. കൂടുതൽ അപ്ഡേ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Audio Jungle.